മൂന്നാമത് തിരുവനന്തപുരം ജില്ലാ സ്കേ മാർഷൽ ആർട്സ് ചാമ്പ്യൻഷിപ്പും ട്രെയിനിംഗ് ക്യാമ്പും സംഘടിപ്പിച്ചു. ആറ്റിങ്ങൽ പ്രൊഫഷൻ അക്കാദമിയിൽ നടന്ന ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം വേൾഡ് കരാട്ടെ ഫെഡറേഷൻ കോച്ച് ഹാൻഷി എസ് നസറുദ്ദീൻ നിർവഹിച്ചു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഏഴ് ക്ലബ്ബുകളിൽ നിന്നായി എഴുപതോളം കായിക താരങ്ങൾ ചാമ്പ്യൻഷിപ്പിൽ മാറ്റുരച്ചു. ജൂനിയർ, സബ് ജൂനിയർ, സീനിയർ എന്നിങ്ങനെ എല്ലാ വിഭാഗങ്ങളിലും മത്സരങ്ങൾ നടന്നു. Proficient academy chief coach Vaishakh Attingal training ക്യാമ്പിന് നേതൃത്വം നൽകി.
പക്ഷെ കിക്കിനൂടെ പോയിന്റ് കിട്ടുന്നത് വളരെ കുറവാണ്. ഞാൻ പറഞ്ഞില്ലേ, വൺ കാൽ വെച്ച് കേൾക്കോ, വൺ. മനസ്സിലായോ? അപ്പൊ എന്ത് ചെയ്യും? കിക്ക് കൊണ്ട് പിന്നെ ഈ ഒന്നീ പോയിന്റ് കിട്ടും. പോയിന്റ് കിട്ടണമെങ്കിൽ നമുക്ക് ഒന്നുകൂടെ ചെയ്താൽ വൺ. ഇത് പോയിന്റ് ആണ്. കാര്യം എന്താണ്? കാലിയെ ഫ്രണ്ട് വെച്ചു. ഞാൻ ഇവിടെ തന്നെ വെച്ചാൽ പോയിന്റ് പാടായിരിക്കും. അതുകൊണ്ട് പോയിന്റ് വളരെ കുറവായിട്ട് കിക്കിന് കിട്ടുന്നു. പക്ഷെ കിക്ക് ഒപ്പണന്റ് നേരത്തെ പറഞ്ഞ കോമ്പിനേഷനിൽ ഉപയോഗിക്കാൻ ആ, ഒക്കെ നമുക്ക് ട്രൈ ചെയ്യും. ഓക്കെ, അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ആ പാറ്റേണിൽ പ്രാക്ടീസ് ചെയ്യാം.
വൈകുന്നേരം നടന്ന സമാപന സമ്മേളനം ആറ്റിങ്ങൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ സമൂഹത്തെ നമ്മൾ നോക്കുമ്പോൾ സ്പോർട്സിന് അല്ലെങ്കിൽ കായിക ആ, മത്സരങ്ങൾക്ക് പങ്കെടുക്കുന്നതിന് നമ്മുടെ കുട്ടികളുടെ ആവേശം വളരെ വലുതാണെന്നുള്ളതാണ്. അപ്പോൾ നിസ്സാരമല്ല, ദേശീയ ഗെയിംസിൽ ഒരു ഐറ്റം തന്നെയാണ് സ്കോയ് മാസ്റ്റർ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത ആ, മത്സരത്തിലേക്ക് എത്തുമ്പോൾ, അല്ലേ, നാഷണൽ ഗെയിംസിലേക്ക് എത്തണം എന്നൊരു ആ- ആവേശത്തോടു കൂടി നിങ്ങൾ ഇന്ന് ഈ ക്യാമ്പ് വിട്ടു പോകുമ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഏറ്റെടുക്കുന്ന പദ്ധതികൾ വിജയത്തിലെത്തിക്കുക എന്നുള്ളതിന് ഒരു ആത്മാർത്ഥമായ സമർപ്പണം വേണം, അല്ലേ? നമ്മുടെ കുഞ്ഞു കുട്ടികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും ചെറുതിലെ അവരെ ഒന്ന് ട്രെയിൻ ചെയ്തെടുക്കാൻ വൈശാഖ് പെടുന്ന പാട് വളരെ വലുതാണ്. ഞാൻ വൈശാഖിൻ്റെ അമ്മയോട് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഇതിനു വേണ്ടിയിട്ട് ജീവിതം തന്നെ ഉഴിഞ്ഞു വെച്ചിരിക്കുന്ന ഒരാളാണ് അദ്ദേഹം. അപ്പോൾ എല്ലാ വിജയങ്ങളും നന്മകളും നേരുന്നു.
ബാലരാമപുരം ഡിസയർ മാർഷ്യൽ ആർട്സ് അക്കാദമി overall കിരീടം നേടി. ഭരതന്നൂർ ഫീനിക്സ് സ്പോർട്സ് ക്ലബ് റണ്ണറപ്പായി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച ടീമിനുള്ള award desire martial arts academy കരസ്ഥമാക്കി. നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി, ശകുന്തള ടീച്ചർ, വൈശാഖ് ആറ്റിങ്ങൽ, മുഹമ്മദ് ഫൈസൽ തുടങ്ങിയവർ സമ്മാനദാന ചടങ്ങിൽ പങ്കെടുത്തു. പ്രാചീന ഇന്ത്യൻ ആയോധന കലയായ സ്കേ മാർഷ്യൽ ആർട്സ് നാഷണൽ ഗെയിംസിലെ ഒരു മത്സര ഇനം കൂടിയാണ്. വിജയികൾ കൊല്ലത്ത് വെച്ച് നടക്കുന്ന സംസ്ഥാന സ്കേ മാർഷ്യൽ ആർട്സ് ചാമ്പ്യൻഷിപ്പിൽ തിരുവനന്തപുരം ജില്ലയെ പ്രതിനിധീകരിക്കും. മിഥുൻ ഭരതന്നൂർ, ബിജോയ് ബി എൽ, ഗിന്നസ് ആദർശ് തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. H P news twenty four seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം.
രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.